ഒരാഴ്ചത്തെ തിരോധാനത്തിനും ചർച്ചകൾക്കും ശേഷം ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്തു. ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിന്റെ മധ്യഘട്ടത്തിനു ശേഷം ഖമേനി പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. തുടർന്ന് എവിടെയാണ് ഇദ്ദേഹമെന്ന ചർച്ചകൾ സജീവമായിരുന്നു. അതിനിടയിലാണ് അദ്ദേഹത്തിന്റെ വീഡിയോ സന്ദേശം ടെലിവിഷൻ ചാനലുകളിലൂടെ പുറത്തുവന്നത്. വീഡിയോയിൽ അദ്ദേഹം ഇസ്രയേലിനെ രൂക്ഷമായി ആക്രമിക്കുകയും വെടിനിർത്തലിനെ പരാമർശിക്കുകയും ചെയ്തു. വെടിനിർത്തലിന് ശേഷം ആദ്യമായാണ് അദ്ദേഹം ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന വീഡിയോ പ്രത്യക്ഷപ്പെടുന്നത്. ഇസ്രയേലിലെ സയണിസ്റ്റ് ഭരണകൂടം തകർന്നതായി വീഡിയോ സന്ദേശത്തിൽ ഖമേനി പറഞ്ഞു. തങ്ങൾ ഇടപെട്ടില്ലെങ്കിൽ ഇസ്രയേലിന്റെ തകർച്ച പൂർണ്ണമാവുമെന്ന് തിരിച്ചറിഞ്ഞാണ് അമേരിക്ക ഇറാനെതിരെ ആക്രമണത്തിന് രംഗത്തിറങ്ങിയത്. ഖമേനി കീഴടങ്ങണമെന്ന US president Donald ട്രംപിന്റെ പരാമർശത്തിന് മറുപടിയായി കീഴടങ്ങലെന്ന ഒന്നുണ്ടാവില്ലെന്നും ഇറാൻ ശക്തമായ രാജ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കൻ സൈനിക താവളത്തിന് നേർക്ക് ഇറാൻ നടത്തിയ ആക്രമണങ്ങളെ അദ്ദേഹം അഭിനന്ദിച്ചു. ഇറാന്റെ ആക്രമണ പരിധിക്കുള്ളിലാണ് US താവളങ്ങൾ. ഇനിയൊരു ആക്രമണം ഉണ്ടായാലും തിരിച്ചടി ഉറപ്പായിരിക്കുമെന്ന് ഖമേനി പറഞ്ഞു. ഇസ്രയേൽ ഇറാൻ യുദ്ധം വെടിനിർത്തലിലെത്തിയിട്ടും പരമോന്നത നേതാവിനെ ഒരാഴ്ചയിലേറെയായി പുറത്തു കണ്ടിരുന്നില്ല. ഇറാനിലെ ഏത് വിഷയത്തിലും അന്തിമ തീരുമാനമെടുക്കാനുള്ള അധികാരം അദ്ദേഹത്തിനാണ്. സൈന്യത്തിന്റെ പരമോന്നത മേധാവിയും അദ്ദേഹമാണ്. എന്നിട്ടും രാജ്യം അസാധാരണമായ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ച സമയത്തും അദ്ദേഹത്തെ പുറത്തു കണ്ടിരുന്നില്ല. ഖമേനിയുടെ തിരോധാനം ഇപ്പോൾ ഇറാനിലും പുറത്തും വലിയ ചർച്ചയായതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ വീഡിയോ സന്ദേശം TV ചാനലുകളിലൂടെ പുറത്തുവന്നത്. യുദ്ധത്തിന്റെ മധ്യഘട്ടത്തിലാണ് അദ്ദേഹത്തെ അവസാനമായി പുറത്തു കണ്ടിരുന്നത്. അതിനുശേഷം ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ബോംബാക്രമണം നടത്തി. ഖത്തറിലെ US സൈനിക താവളത്തിൽ മിസൈൽ ആക്രമണം നടത്തി ഇറാൻ തിരിച്ചടിച്ചു. തൊട്ടുപിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ഇസ്രയേലും ഇറാനും വെടിനിർത്തൽ അംഗീകരിച്ചു. യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ ഖമേനി വാർത്തയായിരുന്നു. ഖമേനിയെ വധിക്കരുതെന്ന് ഇസ്രയേലിനോട് താൻ ആവശ്യപ്പെട്ടതായി US president ട്രംപാണ് പറഞ്ഞത്. തൊട്ടുപിന്നാലെ ഖമേനി എളുപ്പത്തിൽ വധിക്കാവുന്ന ടാർഗറ്റാണെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. അതിനുശേഷം ഇറാനെ ഭീഷണിപ്പെടുത്തി ട്രംപ് പുറത്തിറക്കിയ പ്രസ്താവനയിലും ഖമേനിയെ വധിക്കുമെന്ന കാര്യം ചർച്ചയായി. ഇതൊക്കെ നടക്കുന്നതിനിടയിലാണ് ഇറാൻ പരമോന്നത നേതാവ് പൊതുവിടത്തിൽ നിന്നും അപ്രത്യക്ഷമായത്. ഇറാനിലാണ് ഇതാദ്യം ചർച്ചാ വിഷയമായത്. പിന്നീട് ലോകമാകെ ഈ വിഷയം ചർച്ചയായി. ഈ കഴിഞ്ഞ ദിവസം സർക്കാർ TV ചാനലിൽ പ്രൈം ടൈം പരിപാടിയിൽ അവതാരകൻ ഈ വിഷയം എടുത്തിട്ടു. ചർച്ചയ്ക്കിടയിൽ ഖമേനിയുടെ അർക്കൈവ്സ് ഓഫീസിന്റെ തലവനായ മെഹ്ദി ഫസേലിയോടാണ് അവതാരകൻ ഈ കാര്യം ആരാഞ്ഞത്. പരമോന്നത നേതാവിന്റെ കാര്യത്തിൽ ആളുകൾ ആശങ്കാകുലരാണ്. അദ്ദേഹം എങ്ങനെയുണ്ടെന്ന് ഞങ്ങളോട് പറയാമോ? ഇതായിരുന്നു ചോദ്യം. ആയിരക്കണക്കിന് പ്രേക്ഷകർ ഈ കാര്യം ചോദിച്ച് തങ്ങൾക്ക് സന്ദേശങ്ങൾ അയക്കുന്നതായും അദ്ദേഹം സൂചിപ്പിച്ചു. ഇതിനു മറുപടി പറഞ്ഞ ഖമേനിയുടെ ഓഫീസിലെ പ്രമുഖൻ എന്നാൽ കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചില്ല. പകരം ഇസ്രയേലും അമേരിക്കയും നടത്തിയ ബോംബാക്രമണങ്ങൾക്ക് ശേഷം ഖമേനിയെക്കുറിച്ച് ഉദ്യോഗസ്ഥയടക്കം നിരവധി പേർ എന്നോടും അന്വേഷണം നടത്തുന്നതായി അദ്ദേഹം പറഞ്ഞു.
ഖമേനി ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്കിടയിൽ ബങ്കറിലേക്ക് പോയതാണെന്നാണ് അനൌദ്യോഗിക വിശദീകരണം. അദ്ദേഹം ബങ്കറിൽ തുടരുകയാണ്. തനിക്കെതിരായ വധശ്രമങ്ങൾ തടയാൻ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള എല്ലാ ആശയവിനിമയങ്ങളിൽ നിന്നും ഖമേനി വിട്ടുനിൽക്കുകയാണെന്നും വിശദീകരിക്കുന്നുണ്ട്. News desk, Keralakaumudi.